Indian cinema ലോകത്തെ ശ്രദ്ധേയനായ താരം സൂര്യയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അഗരം ഫൗണ്ടേഷന്റെ പതിനഞ്ചാമത്തെ വാർഷികം സാമൂഹിക മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയായി മാറിയിരിക്കുന്നു. അഗരം ഫൗണ്ടേഷന്റെ ഈ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവും എം എൽ എയുമായ കെ കെ ശൈലജ രംഗത്തെത്തിയതോടെ വിഷയം കൂടുതൽ ശ്രദ്ധേയമായി. വിദ്യാസമ്പന്നമായ ഒരു തലമുറയാണ് ഏതൊരു പുരോഗമന സമൂഹത്തിന്റെയും അടിത്തറയെന്നും അത് സമൂഹത്തിന്റെ ഏറ്റവും വലിയ സമ്പത്താണെന്നും ശൈലജ ടീച്ചർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. അഗരം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ വെറും സാമ്പത്തിക സഹായത്തിൽ ഒതുങ്ങുന്നില്ല. ഇതൊരു കൂട്ടം വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെയും ലക്ഷ്യബോധത്തിന്റെയും ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. നൂറ്റി അറുപത് വിദ്യാർത്ഥികളുമായി തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ആറായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്നു. ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനുള്ള എല്ലാ സഹായങ്ങളും നൽകുക എന്നതാണ് അഗരം ഫൗണ്ടേഷന്റെ പ്രധാന ലക്ഷ്യം. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ സൂര്യയുടെ ഈ ഉദ്യമം ഈ പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതല്ല. അഗരം ഫൗണ്ടേഷന്റെ സഹായത്തോടെ പഠനം പൂർത്തിയാക്കിയവരിൽ അൻപത്തിയൊന്ന് പേർ ഇന്ന് ഡോക്ടർമാരായി സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അൻപത്തിയൊന്ന് ഡോക്ടർമാർ അവരുടെ കുടുംബത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ആദ്യ തലമുറയാണ് എന്ന വസ്തുത ഈ നേട്ടത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ആയിരത്തി എണ്ണൂറിലധികം വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗ് ബിരുദം നേടി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായിട്ടുണ്ട്. അഗരം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ശൈലജ ടീച്ചർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്, സാമ്പത്തിക പരാധീനതകൾ കാരണം പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ ഒരു വലിയ ശതമാനമാണ് ഇന്ത്യയിൽ. ഇത്തരക്കാരെ കണ്ടെത്തി വിദ്യാഭ്യാസം നൽകുന്നതിനായി രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച അഗരം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹവും മാതൃകാപരവുമാണ് എന്നാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം ഒരു സാമൂഹിക പ്രവർത്തകയുടെ മനസ്സോടെയുള്ള ഈ പ്രതികരണം അഗരം ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രചോദനമായി. അഗരം ഫൗണ്ടേഷൻ വെറും ഒരു ചാരിറ്റി സംഘടന മാത്രമല്ല, മറിച്ച് ഒരു പ്രതീക്ഷയുടെ പ്രസ്ഥാനം കൂടിയാണ്. ഒരു സിനിമാ താരം എന്നതിലുപരി ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വ്യക്തി എന്ന നിലയിൽ സൂര്യയുടെ ഈ പ്രവർത്തനം അദ്ദേഹത്തിന്റെ ആരാധകർക്കും പൊതുസമൂഹത്തിനും ഒരുപോലെ പ്രചോദനമാണ്. സിനിമയുടെ ഗ്ലാമർ ലോകത്തിനപ്പുറം സാധാരണക്കാരുടെ ജീവിതത്തെ തൊട്ടറിയാനും അവർക്ക് സഹായം നൽകാനും സൂര്യ കാണിക്കുന്ന താല്പര്യം അഭിനന്ദനാർഹമാണ്. പലപ്പോഴും താരങ്ങളുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ പരസ്യ പ്രചാരണങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ടെങ്കിലും അഗരം ഫൗണ്ടേഷന്റെ കാര്യത്തിൽ അത് അങ്ങനെയല്ല. വളരെ ഗൗരവത്തോടെയും ഉത്തരവാദിത്തത്തോടെയുമാണ് ഈ സ്ഥാപനം അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നതിനും അവർക്ക് കൃത്യമായ സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും ഫൗണ്ടേഷൻ ഒരു വ്യക്തമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക സഹായം നൽകുന്നതിനപ്പുറം കുട്ടികളുടെ മാനസികവും സാമൂഹികവുമായ വളർച്ചയ്ക്കും ഫൗണ്ടേഷൻ ഊന്നൽ നൽകുന്നു. അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയും കൗൺസിലിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയും അഗരം ഫൗണ്ടേഷൻ വിദ്യാർത്ഥികളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കുന്നു. ഒരു വ്യക്തിയുടെ കഠിനാധ്വാനവും സാമൂഹിക കാഴ്ചപ്പാടും ഒരു സമൂഹത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് അഗരം ഫൗണ്ടേഷൻ. ഒരു വിദ്യാസമ്പന്നമായ സമൂഹം കൂടുതൽ ചിന്തിക്കുന്നവരും വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുന്നവരും സാമൂഹിക പ്രശ്നങ്ങളെ നേരിടാൻ കഴിവുള്ളവരുമായിരിക്കും. അഗരം ഫൗണ്ടേഷൻ ഈ ചിന്തയുടെ ഒരു പ്രായോഗിക രൂപമാണ്. ഈ സംരംഭം ലക്ഷ്യമിടുന്നത് ഒരു വ്യക്തിയുടെ ജീവിതം മാറ്റുന്നതിനപ്പുറം ഒരു കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഭാവി രൂപപ്പെടുത്തുന്നതിനാണ്. പതിനഞ്ച് വർഷം പൂർത്തിയാക്കി മുന്നോട്ട് പോകുമ്പോൾ അഗരം ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത് കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് എത്താനും അവരിലൂടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനുമാണ്. സൂര്യ എന്ന വ്യക്തിയുടെ ഈ ഉദ്യമത്തിന് കേരളത്തിൽ നിന്നും ലഭിച്ച പിന്തുണ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം നൽകും. ഈ പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ അഗരം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ ഒരു പുതിയ കിരണമായി പ്രകാശിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.